രാജ്യത്തെ ജനങ്ങൾക്ക് ക്രിസ്മസ് ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഈ ദിനം എന്നും ഓർമ്മിക്കപ്പെടുന്നത്. യേശുക്രിസ്തുവിന്റെ പാഠങ്ങൾ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകുന്നു. പോപ്പുമായുള്ള കൂടിക്കാഴ്ച അവിസ്മരണീയമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ ഇങ്ങ് പാലക്കാട് ബി ജെ പി പ്രവർത്തകർ ചെയ്തു കൂട്ടുന്നത് നേർവിപരീതമാണ്. കർണാടകയിൽ വിവിധ ക്രിസ്ത്യൻ പള്ളികളിലും സ്കൂളുകളിലും കയറി ക്രിസ്മസ് ആഘോഷം തടഞ്ഞതുപോലെ കേരളത്തിലും പരീക്ഷണം തുടങ്ങിക്കഴിഞ്ഞു. കേക്കും ആശംസകളുമായി ബിജെപി നേതാക്കൾ ബിഷപ്പ് ഹൗസുകളും ക്രൈസ്തവ വീടുകളിലും എത്തുന്ന സ്നേഹസന്ദേശയാത്ര തുടങ്ങും മുമ്പ് പാലക്കാട് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നു. നല്ലേപ്പിള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷിച്ചതിന് അധ്യാപകരെയും കുട്ടികളെയും സംഘപരിവാർ സംഘടനയിലുള്ളവർ ഭീഷണിപ്പെടുത്തുകയും പിന്നാലെ തത്തമംഗലം ജി ബി യു പി എസിൽ പുൽക്കൂട് തകർക്കുകയും ചെയ്തു. പാർട്ടി വിട്ടവരടക്കമുള്ളവരുടെ ഗൂഢാലോചനയാണ് ഇതിനു പിന്നിലെന്ന് പറഞ്ഞൊഴിയാൻ ശ്രമിക്കുമ്പോഴും നല്ലേപ്പിള്ളി സ്കൂളിലെ ഭീഷണിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവർ ബി എച്ച് പിയുടെയും ബജ്രംഗ് ദളിന്റെയും നേതാക്കളാണെന്നത് ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ക്രൈസ്തവ സഭകളെ ചേർത്ത് നിർത്താൻ ബി ജെ പി നേതാക്കൾ പാടുപെടുമ്പോഴാണിത്. സംഭവത്തിൽ ബി ജെ പി നേതൃത്വത്തിന് പങ്കുണ്ടെന്നും അറസ്റ്റിലായ മൂന്ന് പേരിൽ രണ്ടുപേരും സജീവ ബി ജെ പി പ്രവർത്തകരാണെന്നുമാണ് സന്ദീപ് വാര്യർ പറയുന്നത്. നല്ലേപ്പള്ളി സ്കൂളിൽ കണ്ടത് ആട്ടിൻതോലിട്ട ചെന്നായകളെപ്പോലെ കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് പോകുന്ന ബി ജെ പിയുടെ യഥാർത്ഥ മുഖമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് സന്ദേശം ആദ്യം മനസ്സിലാക്കേണ്ടത് ബി ജെ പി അനുഭാവികൾ തന്നെയാണ്. ആഘോഷങ്ങളുടെ നിറം മങ്ങിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വർഗീയതകൾ ഇനിയും തുടരാതിരിക്കണം.